എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
കാരുണ്യ പ്രവർത്തന രംഗത്ത് വീണ്ടും ചോക്കാട് ഉദരംപോയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെ മാതൃക. ചോക്കാട് പഞ്ചായത്ത് ബഡ്സ് സ്കൂളിന് ക്ലബ്ബ് വാഹനമൊരുക്കി നൽകി. എ പി അനിൽകുമാർ എംഎൽഎ വാഹനം കൈമാറ്റം നിർവഹിച്ചു.
ഉയർന്ന മാർക്ക് വാങ്ങി പാസ്സായ വിദ്യാർത്ഥികൾക്ക് അവാർഡ് നൽകുന്ന ഒരു ചടങ്ങ്. മോർണിംഗ് സ്റ്റാർ ക്ലബിന്റെ പ്രോഗ്രാമുകളിൽ ഞാൻ മുമ്പും പങ്കെടുത്തിട്ടുണ്ട്. ഒരു ക്ലബ്ബ് നാട്ടിലെ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതിന്റെ ഏറ്റവും നല്ല മാതൃകയാണ് മോർണിംഗ് സ്റ്റാറിന്റെ പ്രവർത്തനങ്ങളെന്ന് ഏറെ സന്തോഷത്തോടു കൂടി പറയാൻ കഴിയും. കാരണം നാട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന കാര്യത്തിൽ, പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ ഇടപെടുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ കലാകായിക രംഗത്ത് ഒരു നാടിനെ ഒരുമിച്ച് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിലൊക്കെ മോർണിംഗ് സ്റ്റാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭിന്നശേഷി കുട്ടികളെ വിദ്യാലയത്തിലെത്തിക്കാനുള്ള പ്രശ്നപരിഹാരമെന്ന നിലയിലാണ് ക്ലബ് ഇടപെട്ട വാഹനം വാങ്ങിയത്. ജീവകാരുണ്യ സേവന മേഖലകളിൽ മാതൃകയായ ക്ലബ് ഇതോടെ മറ്റൊരു മാതൃക കൂടി തീർത്തിരിക്കുകയാണ്. നിസാർ ബാബു, എറമ്പത്ത് ഗ്രൂപ്പ്, റോട്ടറി ക്ലബ് നിലമ്പൂർ എന്നിവരുടെ സഹകരണത്തോടെയാണ് മോർണിംഗ് സ്റ്റാർ ലക്ഷങ്ങൾ വിലയുള്ള വാഹനം വാങ്ങി ബഡ്സ് സ്കൂളിന് നൽകിയത്. എ പി അനിൽകുമാർ എംഎൽഎ വാഹന കൈമാറ്റം നിർവഹിച്ചു. ചടങ്ങിൽ എംബിബിഎസ് നേടിയവരെയും നീറ്റ് പരീക്ഷയിൽ ഉയർന്ന റാങ്ക് നേടിയവരെയും +2, എസ്എസ്എൽസി, എൽഎസ്എസ് വിജയികൾക്കുമുള്ള ജരീർ ഷംസു ജുനൈദ് സ്മാരക പുരസ്കാരദാനവും നടത്തി. ഒ പി അസീസ് അധ്യക്ഷത വഹിച്ചു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് president E P Sirajuddin, V Anshab Babu, O P Shifin, Erambath Ashraf, Nisar Babu, Siraj Neelambra, Arakkal Zakir Hussain, Vaidyar Rasheeda, C H Shoukath, Divya Sunil തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.